ദുബായിൽ നിന്ന് എമിറേറ്റ്സ് എയർലൈനിൽ ടിക്കറ്റ് എടുത്തവർക്ക് ഇനി മുതൽ പാസ്പോർട്ടോ ഫോണോ ഇല്ലാതെ യാത്ര ചെയ്യാം. മുഖം സ്കാൻ ചെയ്ത് യാത്ര സാധ്യമാകുന്ന സംവിധാനം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനലിന് മുന്നിൽ അവതരിപ്പിച്ചു.
ദുബായിൽ നിന്ന് എമിറേറ്റ്സ് എയർലൈൻ വഴിയുള്ള യാത്ര കൂടുതൽ എളുപ്പമാവുന്നു. യാത്രക്കാർക്കിനി ചെക്ക് ഇൻ മുതൽ ബോർഡിംഗ് വരെയുള്ള നടപടിക്രമങ്ങൾ പാസ്പോർട്ടോ ഫോണോ ഇല്ലാതെ പൂർത്തിയാക്കാം. നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനായി ടെർമിനൽ മൂന്നിൽ ഇരുന്നൂറിലധികം ബയോമെട്രിക് ക്യാമറകളാണ് വിന്യസിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ ഒഴുക്ക് വേഗത്തിലാക്കാനും കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി. മുഖം തിരിച്ചറിയൽ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്ത യാത്രക്കാർക്ക് ക്യാമറ നോക്കി ചെക്ക് ഇൻ, എമിഗ്രേഷൻ, ലോഞ്ചുകൾ, ബോർഡിംഗ് ഗേറ്റുകൾ എന്നിവയിലൂടെ കടന്നുപോകാൻ കഴിയും. ഒരു മീറ്റർ അകലെ നിന്ന് വരെ യാത്രക്കാരനെ തിരിച്ചറിയാൻ അത്യാധുനിക ക്യാമറകൾക്ക് കഴിയും. യു എ ഇ നിവാസികൾക്കും സന്ദർശകർക്കും എമിറേറ്റ്സ് ആപ്പിലോ ചെക്ക് ഇൻ കൗണ്ടറുകളിലോ ഇതിനായി രജിസ്റ്റർ ചെയ്യാം. ജനം, ദുബായ്.